ചെങ്ങന്മാർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ബോംബെയിൽ തന്നെയാണുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാക്സിയിൽ ഇപ്പോൾ ഫാഷൻ സ്ട്രീറ്റിലേക്ക് പോയിക്കൊടുക്കുകയാണ് കേട്ടോ. ഫാഷൻ സ്ട്രീറ്റിൽ നമ്മൾ ഫാഷൻ സ്ട്രീറ്റിൽ കാണാൻ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളൊരു ബിഹാരി ബായിനെ കിട്ടിയിട്ടുണ്ട്. ബിഹാരി ബായി ടാക്സി. നമ്മൾ ഫാഷൻ സ്ട്രീറ്റിൽ 50 റുപ്യാന്ന് പറഞ്ഞത്. 50 റുപ്യ ഓട്ടമൊന്നുമില്ല, പിന്നെ പാവല്ലേ, 30-40 മതി. 50 റുപ്യ കാരണം ടാക്സി കിട്ടുന്നില്ല. ഭയങ്കര ചൂട്, നടന്ന് നടന്ന് മടുത്ത് ആരും ടാക്സിക്കാർ നിർത്തുന്നില്ല. ഒന്നാമത് ഭയങ്കര റഷല്ലേ ആ ഭാഗത്ത് പോകുന്നത്, ആരും അങ്ങോട്ട് പോകുന്ന ആൾക്കാരൊന്നുമില്ല. എല്ലാം ഈ ഭാഗത്ത് ഇങ്ങോട്ട് കറങ്ങുന്ന ആൾക്കാരാണല്ലോ. അങ്ങോട്ട് ഫാഷൻ സ്ട്രീറ്റിലേക്ക് പോകാൻ ആരുമില്ല. കുറേ ആൾക്കാർക്ക് വിളിച്ചാരും വരുന്നില്ല. അങ്ങനെ അവസാനം ഒരു പയ്യനെ കിട്ടി. അങ്ങനെ കയറി ഫാഷൻ സ്ട്രീറ്റിൽ പോകുന്നത്. ഫാഷൻ സ്ട്രീറ്റിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് പിന്നെ ഫാൻസി ഡ്രസ്സുകളും പിന്നെ പുതിയ പുതിയ മോഡൽ വരുന്ന ഡ്രസ്സുകളെല്ലാം ഫാഷൻ സ്ട്രീറ്റിലുണ്ടാവും. അത് ലേഡീസിൻ്റെ ആയിക്കോട്ടെ, ജെൻസിൻ്റെ ആയിക്കോട്ടെ, കിഡ്സിൻ്റെ ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസ് ആ ഭാഗത്തുണ്ടാവും. ഷൂസ്, പിന്നെ ബെൽറ്റ്, അങ്ങനെ പല പല ഐറ്റംസ്, നല്ല ഫാൻസി ഐറ്റംസ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് കാഴ്ചകൾ കാണാം. അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ. തും ബിഹാർ കാ നാ? हाँ, बोला वीडियो में बोला तुम बिहार का, ये बिहारी टैक्सी बिहारी भाई मिल गया। ഇതുണ്ട് എവിടെ എഴുതിയിട്ടുണ്ട്, green Mumbai and green clean Mumbai, green Mumbai and clean Mumbai. പക്ഷെ എന്നിട്ടും ഗ്രീൻ ആക്കിയിട്ടാ ക്ലീൻ ആക്കിയിട്ടാ ഫുള്ള് കച്ചറ തന്നെ. ഏടെ നോക്കിയാലും കച്ചറ തന്നെ.
Green to clean, clean to green.
वही ग्रीन मुंबई क्लीन मुंबई करके लिखा हुआ है, लेकिन किधर भी ग्रीन भी नहीं दिखते ना क्लीन भी नहीं दिखते। <laughs> सब गंदा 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 पूरा गंदा करके रखा है। ये सब क्या बोलेंगे, गवर्नमेंट को बोल के कुछ फायदा नहीं है। सब लोग गवर्नमेंट तो अच्छे करने के लिए देखता हूँ, सोच रहा हूँ क्लीन करेंगे, सब क्लीन करेंगे तो ये दो आदमी लोग गंदा करेंगे। നമ്മൾ ഫാഷൻ പോകുന്ന വഴിയാണ്. റഷ് കണ്ടാ വെറുതെ അല്ല ആരും ഇങ്ങോട്ട് വരാത്തത്. എത്രയോ ആൾക്കാരെ വിളിച്ചിട്ട് ആരും വന്നില്ല. ഇതുണ്ടാ എത്ര ലക്ഷങ്ങളെ വണ്ടിയല്ലേ ഇത്ര റഷിലെ പോയി പോകുന്നത്. എത്ര വലിയ ലക്ഷങ്ങളെ വണ്ടിയാണല്ലോ. ചെറിയ സ്ക്രാച്ച് എന്തായാലും ഉണ്ടാവും. ഇതാ ബാക്കിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അതുപോലെ ഉണ്ടാവും ഏതെങ്കിലും ഒരു സ്ക്രാച്ച് ഉണ്ട്, എത്ര നല്ല വണ്ടിയാണെങ്കിലും. റോഡ് റോസ് പോലെ ഉണ്ടല്ലോ. റോഡ് റോസ് അല്ല, ഓ, ഓർണിന്റെ
ब्लैक छतरी
എന്താ നേരെ കാണുന്നത് മെട്രോ തിയേറ്ററാണ്, മെട്രോ ഐനോക്സ്.
हम लोग मेट्रो
മെട്രോ പഴയ തിയേറ്ററാണ് മെട്രോ. ഓ ആ
सारा किया। हाँ।
ഇത് പിന്നെ ഗേറ്റ് ചർച്ച് സ്ട്രീറ്റിലേക്ക്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഫാഷൻ സ്ട്രീറ്റിലേക്ക് പോയി ഇതേ വഴി നമ്മൾ നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യ ഉണ്ടല്ലോ, ഗേറ്റ് ഓഫ് ഇന്ത്യ ഇതേ വഴി തന്നെയാണ് പോകുന്നത് കേട്ടോ. ഗേറ്റ് ഓഫ് നേരെ പോയി കഴിഞ്ഞാൽ ഗേറ്റ് ഓഫ് ഇന്ത്യ. നമ്മൾ കുറച്ചപ്പുറത്ത് റൈറ്റ് കട്ടാക്കിയാൽ നേരെ ഫാഷൻ സ്ട്രീറ്റിലേക്ക് കാണും. കാരണം അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഗേറ്റ് ഓഫ് ഇന്ത്യൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വരും ഫാഷൻ സ്ട്രീറ്റും. ഇതാട്ടോ ഫാഷൻ സ്ട്രീറ്റ്. ഇവിടുന്ന് പോലെ തുടങ്ങും ഫാഷൻ സ്ട്രീറ്റ്. ഇവിടുന്ന് സ്റ്റാർട്ട്. ഇവിടുന്ന് ശേഷം കിലോമീറ്ററോളം അങ്ങോട്ട് ഓൾ ഫുള്ള് ഡ്രസ്സിൻ്റെ ഐറ്റംസ് പല പല മോഡലുണ്ടാവും. പാൻറ്, ടീഷർട്ട്, ജെൻസും ഗേൾസ്, കിഡ്സിൻ്റെത് എല്ലാം ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ഫുള്ള് കണ്ടില്ലേ, ലേഡീസ് ഐറ്റംസ് ഉണ്ട്, ജെൻസ് കിഡ്സിൻ്റെ എല്ലാ മോഡലും ഉണ്ട്. ഷൂസ്. ഫാഷൻ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നു. കാരണം ടാക്സി ആരും പോകുന്നില്ല, മുഹമ്മദ് റോഡിലേക്ക് പോകുന്നില്ല, ഭയങ്കര റഷ് ഉള്ളതുകൊണ്ട്. അങ്ങനെ നടന്ന് കുറേ ഇപ്പുറം വന്നിട്ട് ഉണ്ടല്ലോ, നാട് പോലെ തന്നെ ഇത് ഇത്രയും സിറ്റിയിലുള്ള നല്ല സിറ്റിയിലുള്ള അകത്തുണ്ടല്ലേ. തെങ്ങിൻ്റെ ഒരു ഉണ്ട്, തെങ്ങാടെ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ തെങ്ങാടെ മുറിച്ചതിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. ഇനിയൊരു ബംഗ്ലാവാന്ന്, പക്ഷെ ആൾ താമസമൊന്നും ഇല്ലാന്ന് തോന്നിട്ടാ. ഇതിപ്പോൾ ഗവൺമെൻറ് ഓഫീസാണ്. ഇപ്പം ഇത് ആ കോർട്ട് കേട്ടോ, ഇത് കില്ലാ കോർട്ട്, കില്ലാ കോർട്ട് ഇവിടുത്തെ സെഷൻ കോർട്ട്, സെഷൻ കോർട്ടല്ല, അതിന് താഴെ ഫസ്റ്റ് ലോ കേസെല്ലാം നടത്തുന്നത്, ചെറിയ ചെറിയ കേസെല്ലാം നടത്തുന്നത്. നടന്ന് നടന്ന് ക്രാഫ്റ്റ് മാർക്കറ്റിലെത്തി. ആ കാണുന്നതാണ് കേട്ടോ, ആ പഴയ ബിൽഡിംഗ് ആണല്ലേ, അതായത് ബ്രിട്ടീഷ് കാലത്ത് ഉള്ള ബിൽഡിംഗ് ആണ്. അതാണ് ക്രാഫ്റ്റ് മാർക്കറ്റ്. അതിൻ്റെ അകത്താണ് ഫുൾ ഗൾഫ് സാധനങ്ങളൊക്കെ കിട്ടും. ബാറ്ററി ഫോണിൽ ചാർജ് തീരാനായിട്ട് ഇപ്പോൾ ഓഫാവും. എല്ലാം കോപ്പിയാണ് കേട്ടോ. അണ്ടർ ആമറിൻ്റെ ഉണ്ട്, നൈക്ക്, അഡിഡാസ് എല്ലാം കോപ്പി. ഇലക്ട്രോണിക് ഐറ്റംസ്, നല്ല വാച്ച്, നല്ല മൊബൈൽ അക്സസറീസ്, വാച്ചുകൾ. ഓക്കെ, റഷ് ഉണ്ട് മാർക്കറ്റിലെ റഷ്. അല്ല, ഇപ്പം ഇത് ക്രാഫ്റ്റ് മാർക്കറ്റിന് പുറത്തല്ലേ, ഇതിന് ഇതിൽ പോയി കഴിഞ്ഞാൽ അബ്ദുറഹ്മാൻ സ്ട്രീറ്റ് ആണ്. ഇത് ടോയ്സ്, പിന്നെ വീട്ടിലെ ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം കിട്ടുന്ന സ്ഥലം. പക്ഷേ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഭയങ്കര റഷാണ്, ഭയങ്കര ഒച്ചപ്പാടൊക്കെ കിട്ടുന്നു. ഫുൾ മാർക്കറ്റ് ഇത്. A to Z സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ബാഗ് മുതൽ പാത്രം മുതൽ കാർപ്പറ്റ്, ചെരുപ്പ്, എന്തെന്ന് വേണ്ടത് എല്ലാ സാധനവും കിട്ടുന്ന സ്ഥലം മാർക്കറ്റ്. എങ്ങനെയുണ്ട്?
ഇന്നലൊക്കെ മഴ തൊണ്ടിടെ കുറച്ച് തണുപ്പുണ്ട്, കുറച്ച് ചൂട് കുറഞ്ഞു. പകലൊക്കെ ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു പകല്. ഇപ്പൊ കുറച്ച് സമാധാനമുണ്ട്. റഷിൻ്റെ ഇടയിലുണ്ട് വണ്ടിയും കൊണ്ടുവരുന്നുണ്ട്. ആൾക്കാർക്ക് നടക്കാൻ സ്ഥലം, അതിൻ്റെ ഇടയിൽ വണ്ടി. ഡൈസോ 150, 200, 250, 150 ടീഷർട്ട്, ടെഡി പെയർ 150, 150 ഉള്ളൂ. അങ്ങനെ ആ മാർക്കറ്റിൽ ഒരു പള്ളിയിലേക്ക് കയറിട്ടാ. പള്ളിനകത്ത് അകത്തുള്ളൊരു കുളം കണ്ട കണ്ടുകൊണ്ട് വലിയ വലിയ മീനുകൾ ഇതിനകത്തുള്ളത്. പള്ളീൻ്റെ അകത്തുള്ള ചെടിച്ചട്ടിയുണ്ട്. ചെടിച്ചട്ടി അതിനകത്ത് തന്നെ ഓട്ടോമാറ്റിക് പൈപ്പുണ്ട് കേട്ടോ. വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്, വെള്ളം വീഴാൻ വേണ്ടിയിട്ട് ഒരിടത്ത് ഓണാക്കി കഴിഞ്ഞാൽ ഫുള്ള് എല്ലായിടത്തും വെള്ളം കിട്ടും. ചെറിയ ചെറിയ കപ്പ് പോലത്തെ ചട്ടിയാണ്. അതിൽ കാണുന്നത് ആമക്കുട്ടികളാട്ടോ. 4 ആമക്കുട്ടികളുണ്ട്. 4 തല പുറത്തിട്ട് നിൽക്കുന്നുണ്ടായത്. പ്രാവുകൾ വന്നിട്ടാകുമ്പോൾ നല്ല തല അകത്തേക്ക് കയറ്റി ഈ പ്രാവ് അതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടായത്. മീനുണ്ടാവില്ല, മീനെ വലിയ മീനാണ് അതിനകത്ത്. ഈ പള്ളീൻ്റെ താഴത്താട്ടെ ഈ കുളം, മേലെ പള്ളിയാണ്. സ്ട്രീറ്റ് ഫുഡാണ് ഇതെല്ലാം, സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ. ആടെ കബാബ്, ചിക്കന്, ഫ്രൂട്ട്സ്, ഇവിടെ ജ്യൂസ്, ചെരുപ്പും കാര്യങ്ങളും ഫുൾ റഷാ. ഇത് അബ്ദുറഹ്മാൻ സ്ട്രീറ്റാണ്. അബ്ദുറഹ്മാൻ സ്ട്രീറ്റ് ഫാൻസി ഐറ്റംസിൻ്റെ എല്ലാം ഹോൾസെയിൽ ഷോപ്പാണ്. ഫാൻസി ഐറ്റംസിൻ്റെ എല്ലാം ഹോൾസെയിൽ ഷോപ്പാണ്. പിന്നെ പുറത്തെല്ലാം വെക്കുന്നത് റീറ്റെയിൽ. ഇതിൻ്റെ അകത്തെല്ലാം ഉള്ളത് ഫുള്ള്. ഈ റഷിൻ്റെ ഇടയിലും ബൈക്കും കാറും വാനും അതിൻ്റെ ഇടയിൽ ഉന്ത് വണ്ടിയും. എൻ്റെ അല്ല, എങ്ങനെ പോലെ ഇതിലെ കൂടിയിട്ട് ബൈക്കെല്ലാം വരുന്ന വരുത്തണ്ട. ഓ, നടക്കാൻ സ്ഥലമില്ല, ഇരിക്കാൻ സ്ഥലമില്ല, നിൽക്കാൻ സ്ഥലമില്ല. അതിൻ്റെ ഇടയിൽ പാനിപ്പൂരി കച്ചവടം, ഹോർണടിയും. മാർക്കറ്റ് ഉണ്ടല്ലേ, നല്ല ചെറിയ ചെറിയ റേറ്റ് കിട്ടും കേട്ടാ. ഇതെല്ലാം പുറത്തുള്ള റീറ്റെയിൽ, ഇതിൻ്റെ അകത്തെല്ലാം കാണുന്നെല്ലാം ഹോൾസെയിലാണ്. അകത്തുള്ളത് ഹോൾസെയിൽ. നമ്മുടെ നാട്ടിൽ നല്ല ഷോപ്പിലൊക്കെ ഒരു പിന്നെ ഫാൻസി ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ വേണ്ടി കിട്ടിയേക്കാണ്. ഇപ്പൊ പിന്നെ നാട്ടില് ഇവരെ ഷോപ്പ് തുടങ്ങിയിട്ട് അവിടെ തന്നെ കൊടുക്കുന്നുണ്ട് ഡെലിവറി. റഷ് വേണ്ട, വൈകുന്നേരം ഇല്ല, നല്ല റഷ്. ആൾക്കാർ ജോലിയിലും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. സാധനങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ, എല്ലാം കിട്ടും. A to Z സാധനങ്ങൾ കിട്ടും. റോഡിൽ ബൈക്ക് വെച്ചിട്ട് പോയി, ആ ബൈക്ക് വെച്ചിട്ട് കുറെ ബ്ലോക്കാക്കി.
ഞാൻ എന്താ പിച്ചല്ലോ പിച്ചല്ലോ. ഇത് ഇവിടെ അല്ല, വൈറ്റ് ഡ്രസ്സ് വന്നിട്ട് വരാൻ കേട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും കുത്തൊക്കെ കൊള്ളുന്നുണ്ട്, വണ്ടീൻ്റെ ടയർ കൊള്ളുന്നുണ്ട്. ഏകദേശം നടന്ന് നടന്ന് ഏകദേശം നമ്മൾ ഫാഷൻ ചെയ്യുന്ന ഒരു 5 കിലോമീറ്ററോട് നടന്നിട്ടോ ഇതിനകത്ത്. നമ്മൾ ഏകദേശം മുഹമ്മദ് റോഡിലേക്ക് തന്നെ എത്തിയത്. ഇങ്ങനെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ മുഹമ്മദ് റോഡെത്തി. ഫ്രഷിൽ ആൾക്കാർ പോകുന്നുണ്ട്. അതിനൊരു ഒരാൾ സുഖമായിട്ട് കിടന്നുണ്ടോ, ഒരു ടെൻഷൻ ഇല്ലാതെ. ഇത്രയും വണ്ടികൾ പായുന്നുണ്ട്. മൂപ്പർക്ക് ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് നല്ല വായിൽ മതി മറന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പം ഈ റോഡ് നേരെ നമ്മൾ എത്തുന്നത് ഞാൻ നേരത്തെ പറയില്ലേ, നമ്മൾ നൈറ്റ് ലൈഫ് എടുക്കാറില്ലേ, അതായത് അവിടെ ലേഡീസ് ഐറ്റംസ്, ചുരിദാർ, അങ്ങനത്തെ ഒരുപാട് ലേഡീസിൻ്റെ ഐറ്റംസ്, ചുരിദാർ, പിന്നെ കിഡ്സിൻ്റെത്, പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് എല്ലാം ഉള്ള ഒരു ഏരിയ ആണത്. അവിടത്തേക്ക് നമ്മൾ നേരെ പോയി ചാടുന്ന നേരെ അവിടത്തേക്ക് ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടാവും. കാണുന്നില്ലേ? അവിടുന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ആ ചുറ്റും ആ ബിൽഡിംഗ് മാംഗോ ജ്യൂസ് കുടിക്കാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാംഗോ ജ്യൂസ് ചെറിയ ചെക്കന ഇത് കുടിച്ച് നോക്കാം. രണ്ടാമത്തെ ഗ്ലാസ് വാങ്ങി, ഭയങ്കര ടേസ്റ്റാണ്. മീഡിയം തണുപ്പ്, പക്ഷേ ഈ ചൂടിന് നല്ല സുഖമുണ്ട് കുടിക്കാൻ, നല്ല ടേസ്റ്റുണ്ട്. ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് ഇതിനകത്ത് കയറട്ടോ. ഇവിടെ സ്റ്റാർട്ടായി. ഇതാണ് ചുരിദാറിൻ്റെ ഷോപ്പുകളും
वो चाइनीज वाले के पास।
കുട്ടികളുടെ കിഡ്സിൻ്റെത്. ചുരിദാർ സെറ്റ് 500 രൂപ. അവിടെ ഇരുപതാ 500. എല്ലാ റേഞ്ച് തന്നെ. ഇനി ഇവിടുന്ന് ഫുള്ള് തന്നെ പിന്നെ ലേഡീസിൻ്റെ ഐറ്റംസ് ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് കുട്ടികളെ ഐറ്റംസ് ഉണ്ട്. കുട്ടികളെ ഫാൻസി ഐറ്റംസ്, കുട്ടികളെ ഐറ്റംസ്. അങ്ങനെ പള്ളി കയറി മാരി വാങ്ങോട്ട് അങ്ങനെ പള്ളി കയറി നിസ്കരിച്ചു വന്നു. നല്ല ചെറിയ ചെറിയ പള്ളിയാണ്, എന്നാൽ നല്ല വൃത്തിയും നല്ല AC നല്ലുള്ള പള്ളി. ഇതിൻ്റെ അകത്ത് തന്നെ മാർക്കറ്റിനകത്ത് തന്നെയുള്ളൊരു പള്ളി. നമ്മൾ മാർക്കറ്റിന് കുറച്ചുകൂടി കാശ് പോകാം. ബാറ്ററി ഇപ്പോൾ ഓഫ് ആവും കേട്ടോ. ഗോപ്രോ ഓഫായി, സാംസങ് ഓഫായി, ഇപ്പോൾ ഇതിപ്പോൾ ഐഫോണാണ്, ഇത് ഓഫായി. ഇപ്പോൾ കല്യാണപ്പെട്ട് പുതിയതായിട്ട് കിട്ടുന്ന ഡ്രസ്സുകളാണ്. എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. എല്ലാ വീഡിയോ ഈ വൈൻഡപ്പ് ചെയ്ത്, കാരണം വെച്ചാൽ മൊബൈൽ ഓഫാനായി, ഗോപ്രോ ഓഫായി, സാംസങ് ഓഫായി, ഇപ്പം ഐഫോൺ ഓഫ് ആയിക്കൊണ്ട് ഇപ്പോൾ ചാർജ് ഓഫാവും. അപ്പോൾ അതിനു മുമ്പ് വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ കാണാം. പിന്നെ റൂമിലേക്ക് പോവാം, ചാർജ് ആക്കണമെങ്കിൽ റൂമിലേക്ക് എത്തണം. പിന്നെ നാളെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. നാളെ രാവിലെയാണ് ഫ്ലൈറ്റ് കണ്ണൂരേക്ക്.
അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടുത്തെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.